വൈദു മുട്ടുകുത്തിയിരുന്ന് വയറിൽ ചുംബിച്ചു. വർഷ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. വൈദു എഴുന്നേറ്റ് നിന്ന് അമ്മയെ നോക്കി. അമ്മ. അവൾ നോക്കുന്നത് കണ്ടതും തിരിഞ്ഞു നിന്നു. വർഷ കണ്ണ് ചിമ്മി കാണിച്ചു. സരസ്വതി അമ്മയും അവളെ നോക്കി ചിരിച്ചു. വൈദു ചിരിച്ചുകൊണ്ട് അമ്മയുടെ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച് തോളിൽ മുഖം വെച്ചു നിന്നു. അവളുടെ കണ്ണീർ അവരുടെ തോളിൽ നനച്ചു. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ കയ്യിലേക്ക് ഇറ്റു വീണു. യാദവ് ഫോൺ വിളിച്ചു കഴിഞ്ഞ് തിരിഞ്ഞപ്പോൾ അവൻ്റെ അടുത്ത് വരുണും വിദ്യുതും ഉണ്ടായിരുന്നു. യദു, വൈദു എന്തെങ്കിലും പറഞ്ഞോ? പറഞ്ഞു. ഇനി ഞാനൊരു നാടകം കളിക്കാൻ പോകുവാണ്. അതിന് നിങ്ങളുടെ പൂർണ്ണ പിന്തുണ എനിക്ക് വേണം. ഇത്രയും കാലം നമുക്കിടയിലുണ്ടായിരുന്ന ആരോ ആണ് ഇതെല്ലാം ചെയ്തത്. അതെന്താ യദു നിനക്ക് അങ്ങനെ തോന്നാൻ? എന്താ വൈദു പറഞ്ഞത്? വിദ്യു ചോദിച്ചു. പിന്നീട് യാദവ് പറയുന്ന കാര്യങ്ങൾ കേട്ട് രണ്ടുപേരും ഒരുപോലെ അവനെ സംശയത്തോടെ നോക്കി. എടാ, ഇത്രയൊക്കെ നടന്നിട്ടും എൻ്റെ കുട്ടി എങ്ങനെ ഒറ്റയ്ക്ക് ഇതൊക്കെ സഹിച്ചു? ഒരു വാക്കെങ്കിലും അവൾ പറഞ്ഞിരുന്നെങ്കിൽ കൂടെ ഞങ്ങളെല്ലാവരും നിൽക്കുമായിരുന്നില്ലേ? വിദ്യു സങ്കടത്തോടെ പറഞ്ഞു. അവളെ വേദനിപ്പിച്ചവർക്ക് മറുപടി നൽകണം വിദ്യു. അതാരായാലും ഞാൻ വേദനിപ്പിക്കും, യാദവ് ദേഷ്യത്തിൽ പറഞ്ഞു. മൂന്നുപേരും ചേർന്ന് എന്തൊക്കെയോ ചർച്ചയിലായിരുന്നു. വർഷ വന്ന് വിളിച്ചപ്പോഴാണ് അവർ അകത്തേക്ക് ചെന്നത്. അകത്തേക്ക് ചെന്നപ്പോൾ എല്ലാവരുടെയും ഇടയിൽ കളിച്ച് ചിരിച്ച് സംസാരിക്കുന്ന അമ്മയെയും മോളെയും യാദവ് നോക്കി നിന്നു. ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചതും വൈദു അച്ഛൻ്റെ അടുത്ത് വന്നിരുന്നു. അയാളൊരു ചിരിയോടെ ആദ്യത്തെ ഉരുള അവൾക്ക് കൊടുത്തു. അവൾ കണ്ണു നിറച്ച് അച്ഛനെ നോക്കി. അച്ഛൻ ഇടത് കൈകൊണ്ട് കണ്ണുകൾ തുടച്ചു കൊടുത്തു. അച്ചാച്ചേ, എനിച്ചും വേണം. വൈദുവിൻ്റെ മടിയിലിരുന്ന് ആമ്പലു വായ തുറന്ന് കാണിച്ചു. തരാടി കുറുമ്പി പെണ്ണേ. അച്ഛാ, അവൾക്ക് കൊടുക്കല്ലേ, എനിക്ക് താ. വിധു ആമ്പലുവിനെ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞു. ചിറ്റമ്മ കുഞ്ഞു കുട്ടിയാണോ? ആമ്പലു അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനേ എൻ്റെ അച്ഛൻ്റെ കുഞ്ഞു കുട്ടിയാ. അയ്യേ, ഒരു കുഞ്ഞിയായി എന്നിട്ടും ചിറ്റമ്മയ്ക്ക് നാണമില്ലേ കുഞ്ഞു കുത്തിയ എന്ന് പറയാൻ? ഈ കുരുപ്പ് ഇത്രയേ ഉള്ളൂ നാവിൻ്റെ നീളം നോക്കിയേ. ഡി, കൊച്ചിനെ പറയുന്നോ? കുഞ്ഞി പറഞ്ഞതിൽ എന്താ തെറ്റ്? അമ്മ അവളുടെ കയ്യിൽ തല്ലിക്കൊണ്ട് പറഞ്ഞു. ആമ്പലു ആണെങ്കിൽ അങ്ങനെ വേണമെന്ന് പറഞ്ഞ് വിധുവിനെ നോക്കി കളിയാക്കുന്നുണ്ട്. എന്തോന്നാടി ഇത്, ഇത്രയും വലിപ്പം വെച്ചില്ലേ, കൊച്ചിനോടാണോ നിന്റെ വഴക്ക്? വിധു അവൻ്റെ തലയിൽ കൊട്ടിക്കൊണ്ട് ചോദിച്ചു. ഏട്ടാ മതി, ദേ ഈ പെണ്ണും മോശമൊന്നുമല്ല, വൈദു ആമ്പലുവിനെ നോക്കി പറഞ്ഞു. കളിയും ചിരിയുമായിട്ട് എല്ലാവരും ഭക്ഷണം കഴിച്ചു. രാത്രി ആമ്പലുവിനെ ഉറക്കി കിടത്താൻ വേണ്ടി നിന്നപ്പോഴാണ് വൈദുവിൻ്റെ അമ്മ വന്ന് അവളോട് പറഞ്ഞത് കുഞ്ഞിനെ അവരുടെ കൂടെ കിടത്താമെന്ന്. വേണ്ട അമ്മേ, രാത്രി എഴുന്നേറ്റ് കുറുമ്പിളകിയാൽ അമ്മയുടെയും അച്ഛൻ്റെയും ഉറക്കം പോകും. അതൊന്നും സാരമില്ല വേദു, നിങ്ങൾ നാലുപേരുടെയും കുറുമ്പിൻ്റെ അത്രയൊന്നുമില്ല. വൈദു പിന്നെ ഒന്നും പറഞ്ഞില്ല. കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ കൊടുത്തു. കുഞ്ഞിനെ എടുത്ത് അമ്മ റൂമിലേക്ക് പോയതും വൈദു റൂമിലേക്ക് പോയി. എല്ലാവർക്കും കിടക്കാനുള്ള സൗകര്യമുള്ളത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. വൈദു റൂമിൽ ചെല്ലുമ്പോൾ യാദവ് ഫ്രഷായി ഇറങ്ങുവാണ്. വൈദു ഫ്രഷാകാൻ വേണ്ടി ഡ്രസ്സ് എടുക്കാൻ നിന്നതും യാദവ് അവളെ വിളിച്ചു. കുഞ്ഞി എവിടെ വേദ? അവൾ അമ്മയുടെയും അച്ഛൻ്റെയും അടുത്ത് കിടക്കുന്നേ.
യാദവ് മൂളിക്കൊണ്ട് ബെഡിൽ വന്നിരുന്നു. ഫോണെടുത്ത് അതിൽ നോക്കാൻ തുടങ്ങി. വൈദു ഫ്രഷായി വന്നു മുടി ചീകിക്കെട്ടി ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡ് ലാമ്പ് കത്തിച്ചു. വൈദുവിന് എന്തൊക്കെയോ ഒരു വെപ്രാളം പോലെ. കുഞ്ഞില്ലാതെ യാദവിൻ്റെ അടുത്ത് ആദ്യമായിട്ടാണ്. യാദവ് മുകളിലേക്ക് നോക്കി കിടക്കുവാണ്. ഉറങ്ങിയിട്ടില്ല എന്ന് അവൻ്റെ കിടത്തിൽ നിന്നും അറിയാം. ഇന്ദ്രേട്ടാ. വൈദു പതിയെ അവനെ വിളിച്ചു. ഉം, ദേഷ്യമാണോ എന്നോട്? യാദവ് അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്നു. ദേഷ്യമാണോ സങ്കടമാണോ എന്നറിയില്ല. കാരണം എന്നെ സ്നേഹിച്ച എൻ്റെ വേദ, അവളെ എനിക്കറിയാം. ഒരിക്കലും ഒന്നിൻ്റെ പേരിലും എന്നെ വിട്ടിട്ട് പോകില്ല. പക്ഷേ എനിക്ക് വേണ്ടി നീ അനുഭവിച്ച വേദനയും സങ്കടങ്ങൾക്കും വിഷമങ്ങൾക്കും പകരം നൽകാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. വൈദു അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. പകരം നൽകി പരസ്പരം കണക്കുകൾ തീർത്ത് എന്നെ വേണ്ടെന്ന് പറയുവാണോ? വൈദു അവനെ നോക്കി ചോദിച്ചു. വീണ്ടും ഒരു ഒത്തുചേരൽ നീ ആഗ്രഹിക്കുന്നത് പോലെ എനിക്ക് പറ്റില്ല വേദ. വൈദു ഞെട്ടി അവനിൽ നിന്ന് എഴുന്നേറ്റു. എന്നെ പറ്റിക്കുവാണോ? ഞാൻ പറ്റിക്കുവല്ല വേദ, പറഞ്ഞത് സത്യമാണ്. നമ്മുടെ മോൾക്ക് വേണ്ടി കുറച്ചു കാലം നിന്റെ അടുത്ത് നിന്ന് പിന്നീട് തിരിച്ചു പോകാമെന്ന് തീരുമാനിക്കുന്നേ. എന്തിനാ കുറച്ചു കാലം? ഇപ്പോൾ തന്നെ പോയിക്കോ, വീണ്ടും വേദനിക്കാൻ എനിക്ക് വയ്യ. വൈദു കരഞ്ഞുകൊണ്ട് പറഞ്ഞു. യാദവ് അവളെ പിടിച്ച് അവന് നേരെ ഇരുത്തി. അവൾ മുഖമുയർത്തി നോക്കിയില്ല. കണ്ണുകൾ നിർത്താതെ പെയ്യുന്നുണ്ട്. വേദ, ഇങ്ങോട്ട് നോക്കിയേ. യാദവ് പറഞ്ഞിട്ടും അവൾ മുഖമുയർത്തി നോക്കിയില്ല. അവൻ ബലം പ്രയോഗിച്ച് മുഖമുയർത്തി. സങ്കടമായോ? നിന്നെയും മോളെയും ഇട്ടിട്ട് പോകാൻ എനിക്ക് പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? യാദവ് അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. അവളില്ലെന്ന് തലയാട്ടി. പിന്നെ പിന്നെ എന്തിനാ ഇങ്ങനെ കരയുന്നേ? നീയും നമ്മുടെ മോളുമുണ്ടെങ്കിലേ ജീവിക്കാൻ കഴിയൂ. ഇനിയും എന്നെ ഒറ്റയ്ക്കാക്കി പോകല്ലടി. ഇന്ദ്രേട്ടാ. വൈദു പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അവൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. കുറച്ചു നേരം രണ്ടുപേരും അങ്ങനെയിരുന്നു. വേദ, ഉം, നമുക്ക് നാളെ തിരിച്ചു പോകാം. വേണ്ട ഇന്ദ്രേട്ടാ, ഇവിടെ നിൽക്കാം നമുക്ക്. എനിക്ക് പേടിയാണ്. എന്തിന്? ഞാനില്ലേ നിന്റെ കൂടെ? നിനക്കിനി ഒന്നും നഷ്ടമാകില്ല. പേടിയാ ഇന്ദ്രേട്ടാ, നമ്മുടെ ആമ്പലില്ലായിരുന്നെങ്കിൽ ഞാൻ. ബാക്കി പറയാതെ അവൾ ഇന്ദ്രനെ നോക്കി. മതി സംസാരിച്ചത്, വന്നു കിടക്ക്. യാദവ് ദേഷ്യത്തിൽ പറഞ്ഞു. യാദവിൻ്റെ ദേഷ്യം കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നു. പണ്ടും ഇങ്ങനെയാണ്. വൈദു അവൻ്റെ മടിയിലേക്ക് കയറിയിരുന്നു. യാദവ് അവളെ നീക്കിയിരുത്തി കിടക്കാൻ നിന്നതും അവൾ അവനെ വലിച്ച് അവൻ്റെ കഴുത്തിൽ കൈചുറ്റി. ഇന്ദ്രേട്ടാ, ഉം, എന്തിനാ ഇപ്പോൾ ദേഷ്യം? എൻ്റെ ദേഷ്യം എന്തിനാ എന്ന് നിനക്കറിയില്ലേ? നല്ലതൊന്നും നിന്റെ തലയിൽ വരില്ല എന്ന് എനിക്കറിയാം. അവൾക്ക് മരിക്കണം, അതല്ലെങ്കിലും എനിക്ക് വേണം. ഞാനല്ലേ സ്നേഹിച്ചത്, പിടിച്ചു വാങ്ങിയതുപോലെയല്ലേ അപ്പോൾ. ബാക്കി യാദവ് പറഞ്ഞു മുഴുവനാക്കും മുന്നേ വൈദുവിൻ്റെ അധരം അവൻ്റെ അധരത്തെ പൊതിഞ്ഞു. അവൾ അവൻ്റെ മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞു. യാദവ് ശരിക്കും ഞെട്ടി. വൈദുവിൽ നിന്ന് ഇങ്ങനെയൊരു പ്രതികരണം ആദ്യമായിട്ടാണ്. ചുണ്ടിൽ നിന്നും നാവിലേക്ക് ചുംബനം വഴിമാറി. അവനും അവളെ തിരികെ ചുംബിച്ചു. അവളുടെ ചുണ്ടിനിടയിലൂടെ അവൻ്റെ നാവുകൾ നുഴഞ്ഞു കയറി. അവൻ്റെ നാവുകൾ അവൾ സ്വന്തമാക്കി. ശ്വാസത്തിനായി പോലും പരസ്പരം വിട്ടുമാറാൻ തയ്യാറാവാതെ ചുംബിച്ചു. നാവുകൾ പരസ്പരം കെട്ടുപിണഞ്ഞു. കിതച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ തലചേർത്ത് നിൽക്കുന്നവളെയും കൊണ്ട് അവൻ ബെഡിലേക്ക് മറിഞ്ഞു. വൈദു ഞെട്ടി അവനെ നോക്കും മുൻപേ അവളുമായി മറിഞ്ഞ് അവൾക്ക് മുകളിൽ അവൻ സ്ഥാനം പിടിച്ചു. അവൻ്റെ കണ്ണുകൾ അവളിൽ ഓടി നടന്നു. വല്ലാത്തൊരു പിടച്ചിലായിരുന്നു വൈദുവിന്. കണ്ണുകൾ പിടഞ്ഞു പരൽമീനിനെ പോലെയായി. മുഖത്ത് വിയർപ്പ് കണികകൾ വന്നു തുടങ്ങി. എന്താ പെണ്ണെ നീ ഇങ്ങനെ പിടയ്ക്കുന്നേ? ആദ്യമായിട്ടല്ലല്ലോ നമ്മൾ തമ്മിൽ. ഇന്ദ്രേട്ടാ, മിണ്ടാതെ ഇരിക്കുക.
ഞാനെന്തിനാ മിണ്ടാതിരിക്കുന്നേ? അന്നും ഇന്നും ഒരുപോലെയാണെല്ലാം. അവൻ അവളെ ഒന്ന് ഉഴിഞ്ഞു നോക്കി പറഞ്ഞു. ഛീ പോ, വൃത്തികേട്. വൈദു അവൻ്റെ കയ്യിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ വൃത്തികേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്നോടാണ്. അതുകൊണ്ടല്ലേ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നമ്മുടെ രണ്ടുപേരുടെയും ആമ്പൽ അവിടെ കിടക്കുന്നേ. യാദവ് അവളുടെ ഇടത് മാറിൽ കടിച്ചുകൊണ്ട് പറഞ്ഞു. വൈദു വേദനിച്ചുകൊണ്ട് മുഖം ചുളിച്ച് അവനെ നോക്കി. യാദവ് അവളിട്ടിരിക്കുന്ന നൈറ്റി താഴ്ത്തി. വൈദു അവൻ്റെ കയ്യിൽ പിടിച്ചു വെക്കാൻ നിൽക്കുന്നതിന് മുന്നേ അവൻ്റെ കൈകൊണ്ട് മുഴുവനായും താഴ്ത്തി. യാദവിൻ്റെ കണ്ണുകൾ അവിടെ ഓടി നടന്നു. അവൻ്റെ പല്ലിൻ്റെ പാട് വീണ സ്ഥലത്ത് അവൻ്റെ ചുണ്ട് പതിഞ്ഞു. വൈദു കണ്ണുകൾ ഇറുക്കി അടച്ചു. തല ബെഡിലമർത്തി. യാദവിൻ്റെ പല്ലും നാവും ചുണ്ടും ഒഴുകി നടന്നു. കണ്ണുകൾ ഉയർത്തി യാദവ് നോക്കിയപ്പോൾ കണ്ണുകളടച്ച് കിടക്കുന്നവളെ കണ്ട് അവൻ ഉയർന്നു വന്ന് അവളുടെ ചുണ്ടിലൊന്ന് മുത്തി. വൈദു കണ്ണുകൾ വലിച്ചു തുറന്നു. വൈദു കണ്ണു തുറന്നതും യാദവ് അവളുടെ ചെവിയിൽ മെല്ലെ പറഞ്ഞു. ഈ ഉണക്കമുന്തിരി കുറച്ച് വണ്ണം വെച്ചതുപോലെ തോന്നുന്നുണ്ട്. നമ്മുടെ ആമ്പൽപ്പൂവ് വന്നതിൻ്റെ മാറ്റമാണിതെല്ലാം. അയ്യേ ഇന്ദ്രേട്ടാ, എന്തൊക്കെയാ പറയുന്നേ? വൈദു അവനെ തള്ളി മാറ്റാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഡി പെണ്ണെ, എനിക്ക് വേണം. എന്ത്? എല്ലാം. യാദവ് അത്രയും പറഞ്ഞുകൊണ്ട് അവളിലേക്ക് പെയ്യാൻ തുടങ്ങി. നാളുകൾക്ക് ശേഷം അവൻ്റെ പ്രണയം ഏറ്റുവാങ്ങി അവൾ തളർന്നു. അവളുടെ നെഞ്ചിൽ തലവെച്ച് കിടക്കുന്നവനെ ചേർത്ത് പിടിച്ചവൾ പതിയെ ഉറക്കത്തിലേക്ക് വീണു. രാവിലെ കണ്ണുകൾ തുറന്ന യാദവ് ചുറ്റും വൈദുവിനെ നോക്കിയെങ്കിലും കണ്ടില്ല. അവൻ വേഗം എഴുന്നേറ്റ് ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങി. വൈദു അടുക്കളയിൽ തിരക്കിട്ട ജോലിയിലാണ്. അമ്മമാർ രണ്ടാളുമുണ്ട് അവളുടെ കൂടെ. യാദവ് പതിയെ അങ്ങോട്ട് നടന്നു. ആഹാ, മോൻ എഴുന്നേറ്റോ? ചായ വേണോ? ഉം. യാദവ് മൂളിക്കൊണ്ട് അവിടെ ബെഞ്ചിലിരുന്നു. വൈദു അവൻ വന്നതറിഞ്ഞെങ്കിലും നോക്കാൻ പോയില്ല. മോളെ, യദുമോന് ചായ കൊടുക്ക്. ഇപ്പോൾ കൊടുക്കാം. വൈദു അത് പറഞ്ഞ് ചായ ഉണ്ടാക്കാൻ തുടങ്ങി. ഉണ്ടാക്കി വെച്ച ചായ ചെക്കന് ഇഷ്ടമല്ല. അതുകൊണ്ട് വേറെ തിളപ്പിച്ചുണ്ടാക്കാൻ തുടങ്ങി വൈദു. മോളെ വൈദു, നീ ചായ കൊടുക്ക്, അമ്മ ഇപ്പോൾ വരാം. അച്ഛനും കുഞ്ഞിയും എഴുന്നേറ്റ് നോക്കട്ടെ. വൈദുവിൻ്റെ അമ്മ അത് പറഞ്ഞ് അവിടെ നിന്ന് പോയി. സരസ്വതി അമ്മ കാലിൽ കുഴമ്പിടാൻ വേണ്ടി നേരത്തെ പോയിരുന്നു. ബാക്കിയുള്ളവർ ആരും എഴുന്നേറ്റിട്ടില്ല. വൈദു ചായ ഉണ്ടാക്കുവാണ്. യാദവ് എഴുന്നേറ്റ് ചെന്ന് അവളുടെ പുറകിൽ ചെന്ന് വട്ടം പിടിച്ചു. അവളുടെ തോളിൽ താടി മുട്ടിച്ചു. വേദ, ഉം, എന്തിനാ എഴുന്നേറ്റ് വന്നേ? സ്കൂളില്ലേ, അതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് വന്നത്. വൈദു അവനിൽ നിന്ന് പിടഞ്ഞു മാറാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആണോ, അതുകൊണ്ട് മാത്രമാണോ എഴുന്നേറ്റ് വന്നത്? യാദവ് അവളെ തിരിച്ചു നിർത്തി ചോദിച്ചു. ഇന്ദ്രേട്ടാ വീട്ടെ, ആരെങ്കിലും വരും. I don't care. ദേ കുറുമ്പ് കാണിക്കല്ലേ. കാണിക്കും. അവൻ അവളുടെ ചുണ്ടിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. വൈദു ഞെട്ടി അവനെ നോക്കി. യാദവ് അവളുടെ കഴുത്തിന് പിന്നിൽ പിടിച്ച് ഒരു കൈ കൊണ്ട് ഇടുപ്പിൽ പിടിച്ച് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. വൈദു അവൻ്റെ പ്രവൃത്തിയിൽ ആകെ ഞെട്ടി. അവൾ അനങ്ങാതെ അവനിൽ വിധേയമായി നിന്നു. എന്നെ ടീസ് ചെയ്യുന്നത് നിനക്ക് മുന്നേയുള്ള ശീലമാണ്. അതിന് ഞാൻ പണിഷ്മെന്റ് തരും നിനക്ക്. വേണ്ട പ്ലീസ്, എൻ്റെ പൊന്നല്ലേ. വൈദുവിൻ്റെ ശരീരത്തിൽ ഓടി നടക്കുന്ന യാദവിൻ്റെ കൈകൾ പിടിച്ചു വെക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ കെഞ്ചി. അതൊന്നും കേൾക്കാതെ അവൻ്റെ കൈകൾ അവളുടെ മാറിലൂടെ താഴേക്കിറങ്ങി. വൈദു ആകെ വിയർത്തുപോയി. കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവൻ്റെ കൈ ചലിക്കുന്നതനുസരിച്ച് അവൾക്ക് എന്തൊക്കെയോ ഉള്ളിൽ തോന്നി തുടങ്ങി. ഇനിയും പിടിച്ചു നിൽക്കാൻ അവൾക്ക് കഴിയില്ല എന്ന് തോന്നിയതും അവൻ്റെ കഴുത്തിൽ പിടിച്ച് അവളിലേക്ക് മുഖമടുപ്പിച്ച് അവൻ്റെ ചുണ്ടിൽ ചുണ്ട് ചേർത്ത് അധരം നുണഞ്ഞെടുത്തു. അവൾ തുടക്കം കുറിച്ചു വെച്ചത് അവൻ ഏറ്റെടുത്തു. പരസ്പരം മത്സരിച്ച് അധരം വലിച്ചു നുണഞ്ഞിരുവരും.
എന്തോ വീഴുന്ന ശബ്ദം കേട്ടതും രണ്ടുപേരും വിട്ടുമാറി. യാദവ് വൈദുവിനെ നോക്കി മുഖം തുടച്ചു കൊടുത്ത് നെറ്റിയിൽ മുത്തിക്കൊണ്ട് അവിടെ നിന്നും പോയി. വൈദു തിരിഞ്ഞു നിന്ന് സാരി തലപ്പെടുത്ത് മുഖം തുടച്ചു. ആഹാ, നീ നേരത്തെ എഴുന്നേറ്റോ? വർഷ അങ്ങോട്ട് വന്നുകൊണ്ട് ചോദിച്ചു. ആ, ഇന്ന് സ്കൂളുണ്ട്, ലീവ് എടുക്കാൻ പറ്റില്ല, കുട്ടികൾക്ക് എക്സാമാണ്. അപ്പോൾ ഇന്ന് നീ ക്ലാസ്സിൽ പോകുന്നുണ്ടോ? പോണം, വൈദു പറഞ്ഞുകൊണ്ട് യാദവിനുള്ള ചായ ഉണ്ടാക്കാൻ തുടങ്ങി. ഡി പെണ്ണെ, വർഷ പതിയെ അവളെ വിളിച്ചു. ഉം. വൈദു മൂളിക്കൊണ്ട് അവളെ നോക്കി. നിങ്ങൾ രണ്ടുപേരും മാത്രമല്ല ഇവിടെ ഉള്ളത്. എൻ്റെ സ്ഥാനത്ത് അച്ഛനും അമ്മയും വന്നിരുന്നേൽ. നീ കണ്ടോ? കണ്ടു, കണ്ടതുകൊണ്ടല്ലേ പറഞ്ഞത്. കുറേ കാലം കഴിഞ്ഞ് കയ്യിൽ കിട്ടിയപ്പോൾ അങ്ങേര് നന്നായി അറിഞ്ഞ മട്ടുണ്ടല്ലോ. പോടി പട്ടി, വൃത്തികേട് പറയുന്നു, വൈദു വർഷയുടെ കയ്യിൽ അടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. മോളെ വൈദു, കല്യാണം കഴിഞ്ഞ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുക. മതി മതി പറഞ്ഞത്, ഞാൻ പോകുക. വൈദു അവളുടെ കയ്യിൽ നിന്ന് തട്ടുകൊടുത്ത് കപ്പുമായി അവിടെ നിന്ന് പോയി. വർഷ ചിരിച്ചുകൊണ്ട് അവൾ പോകുന്നത് നോക്കി നിന്നു. വൈദുവിൻ്റെ മുഖം പഴയതുപോലെ സന്തോഷത്തിലായതും അവളുടെ ഉള്ളിലും സമാധാനത്തിന്റെ ചിരി വിടർന്നു. വൈദു റൂമിലേക്ക് വരുമ്പോൾ ആമ്പലുവിനെയും ചേർത്ത് ബെഡിൽ കിടക്കുന്ന യാദവിനെയാണ് കാണുന്നത്. ആമ്പലു ഇപ്പോഴും ഉറക്കത്തിലാണ്. അവൾ ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്ത് ചെന്നു. ഇന്ദ്രേട്ടാ, ദാ ചായ. വൈദു വിളിച്ചതും ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി കുടിച്ചു. യാദവിൽ നിന്ന് ശബ്ദം വന്നതും വൈദു ഞെട്ടി അവനെ നോക്കി. എന്താ, ചൂടുണ്ടോ, പൊള്ളിയോ? അവൻ്റെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. ചുണ്ടു പൊട്ടിയതുകൊണ്ട് നീറുന്നു, യാദവ് കള്ളച്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും വൈദു അവനെ നോക്കാതെ എഴുന്നേൽക്കാൻ നിന്നതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. എങ്ങോട്ടാ ഓടുന്നത്? വിട്ടേ, ഞാൻ സ്കൂളിൽ പോകാൻ നോക്കട്ടെ. പോകേണ്ട, പോകാതെ പറ്റില്ല. എങ്കിൽ, യാദവ് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് മടിയിലേക്ക് ഇരുത്തി. ഇന്ദ്രേട്ടാ വിട്ടേ, മോൾ ഉണർന്നാൽ അത് മതി. വിടാം, പക്ഷേ വേണം. എന്താ? വൈദു ഞെട്ടി അവനെ നോക്കി. Yes, I need you, I am starving to eat you, അവളുടെ ചെവിയിൽ പതിയെ കടിച്ചു പറഞ്ഞു. അവൻ്റെ വാക്കുകൾ നൽകിയ തരിപ്പിൽ അവളാകെ വിയർത്തുപോയി. അവളുടെ കണ്ണുകൾ പിടഞ്ഞു. യാദവ് അവളെ വലിച്ച് വീണ്ടും അവനിലേക്ക് ചേർത്തതും ആമ്പലു കണ്ണുകൾ തുറന്ന് എഴുന്നേറ്റിരുന്നതും ഒരുമിച്ചായിരുന്നു. വൈദു യാദവിൻ്റെ മടിയിലിരിക്കുന്നത് കണ്ടതും ആമ്പലുവും അവൻ്റെ മടിയിൽ കയറിയിരുന്നു. വേദു, എന്തിനാ അപ്പയുടെ മടിയിലിരിക്കുന്നേ? ഞാനോ? വേദു ആണോ കുട്ടി? അതേലോ, ഞാനാ നിന്റെ അപ്പയുടെ ആദ്യത്തെ കുട്ടി, വൈദു യാദവിൻ്റെ നെഞ്ചിൽ ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. മാറിക്കേ, ഇതെൻ്റെ അപ്പയാ, വൈദുവിനെ തള്ളിക്കൊണ്ട് പറഞ്ഞു. ഇല്ല, മാറില്ല, വൈദു ആമ്പലിനെ കുറുമ്പ് കയറ്റാൻ വേണ്ടി പറഞ്ഞു. അപ്പേ. ഇല്ലടാ, അപ്പയുടെ പൊന്നിൻ്റെയാണ്. ഈ അമ്മയ്ക്ക് കുശുമ്പ, അപ്പയോട് മോൾക്ക് ഇഷ്ടം കൂടുതലുള്ളത് കൊണ്ട്. ഓ ആയിക്കോട്ടെ, അപ്പയും മോളും ഇവിടെ ഇരിക്ക്, എനിക്ക് സ്കൂളിൽ പോകാൻ ടൈമായി, ഞാൻ പോകുക. വൈദു അത് പറഞ്ഞ് അവരുടെ അടുത്തുനിന്ന് എഴുന്നേറ്റു. വൈദു പോകാനുള്ള ബാഗും മറ്റും എടുത്തു വെച്ചു. ആമ്പലു വാ, വന്നേ, അമ്മ ബ്രഷ് ചെയ്ത് തരാം. വേണ്ട, എനിക്ക് അപ്പ ചെയ്തു തന്നാൽ മതി. ഓ ആയിക്കോട്ടെ, ഞാനൊന്നും പറഞ്ഞില്ല. അപ്പയും മോളും കൂടെ എന്ത് വേണമെങ്കിലും ആയിക്കോ, ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് വന്നാൽ മതി, വൈദു അവരോട് പറഞ്ഞ് അവിടെ നിന്ന് പോകാൻ നേരം യാദവ് അവളെ ഒന്ന് ഉഴിഞ്ഞു നോക്കി. അവൻ്റെ നോട്ടം കണ്ടതും മുഖം ചുവന്നു പോയി. അവൾ വേഗം അവിടെ നിന്ന് പോയി. യാദവ് ചിരിച്ചുകൊണ്ട് ആമ്പലിനെ എടുത്തുകൊണ്ട് വാഷ്റൂമിൽ കയറി അവളെ ഫ്രഷാക്കി കൊടുത്തു. രണ്ടുപേരും കുളിച്ച് ഫ്രഷായി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. അപ്പോഴേക്കും ബാക്കിയെല്ലാവരും അവിടെ ഹാജർ വെച്ചിരുന്നു.
വൈദു എല്ലാവരോടും പറഞ്ഞ് സ്കൂളിലേക്ക് പോയി. കൂടെ യാദവുമുണ്ട്. പരസ്പരം ഒന്നും മിണ്ടാതെ മനസ്സുകൊണ്ട് സംസാരിച്ച് ഇരുവരും നടന്നു. പോകുന്ന വഴിയിലെല്ലാം എല്ലാവരും അവരെ തന്നെ നോക്കുന്നുണ്ട്. ചിലരൊക്കെ വിശേഷം വന്ന് ചോദിക്കുന്നുണ്ട്. ടീച്ചറേ. വൈദു തിരിഞ്ഞു നോക്കിയപ്പോൾ അജു, മനു, ഫസ്ലു. അവൾ ചിരിച്ച് അവരെ അടുത്തേക്ക് വിളിച്ചു. മൂന്നാളും അവളുടെ അടുത്തേക്ക് വന്നു. എന്താ അജു ഇന്നലെ വരാതിരുന്നേ? പനിയായിരുന്നു. എന്നിട്ട് പനി മാറിയോ? ഉം, പനി മാറി. എന്താ നിങ്ങൾ മിണ്ടാതെ നിൽക്കുന്നേ? അല്ലെങ്കിൽ ഓരോന്ന് പറയാനും ചോദിക്കാനും ഉണ്ടാകുമായിരുന്നല്ലോ. വൈദു അവരോട് ചോദിച്ചു. ഒന്നുമില്ല ടീച്ചർ. നിങ്ങളുടെ ഹീറോ അല്ലേ നിൽക്കുന്നേ, ഒന്നും ചോദിക്കാനില്ലേ? വൈദു അവരോട് ചോദിച്ചതും അവർ യാദവിനെ നോക്കി ചിരിച്ചു. നിങ്ങളുടെ ടീച്ചർ എങ്ങനെയാള്? ക്ലാസ്സിൽ ചാക്കോ മാഷാണോ? യാദവ് അവരെ നോക്കി കുറുമ്പോട് ചോദിച്ചു. അല്ല സാർ, ഞങ്ങളുടെ സ്കൂളിലെ ഏറ്റവും ബെസ്റ്റ് ടീച്ചറാണ്. സ്കൂളിലെ കുട്ടികളുടെ മുഴുവൻ ഫേവറേറ്റ് ടീച്ചറാണ്. ആഹാ, അത് കൊള്ളാലോ. അത്രയ്ക്ക് സൂപ്പറാണോ നിങ്ങളുടെ ടീച്ചർ? അതെ സാർ, ഞങ്ങളുടെ ടീച്ചർ വന്നതിൽ പിന്നെയാ ഞങ്ങളുടെ സ്കൂൾ തന്നെ അറിയപ്പെടുന്നത്. L S S N S S എക്സാമൊക്കെ പേരിന് നടത്തുമെങ്കിലും അതിലൊക്കെ വിജയിച്ച് മാർക്ക് നേടി തുടങ്ങിയത് വൈദു ടീച്ചർ വന്നതിന് ശേഷമാണ്, അജു പറഞ്ഞു. യാദവ് അവളെ തന്നെ നോക്കി നിന്നു. അവൻ്റെ പെണ്ണിനോട് അവന് ഗർവ് തോന്നി. മതി മതി പറഞ്ഞത്, സംസാരിച്ച് നിന്നാൽ സ്കൂളിലെത്താൻ വൈകും, വൈകിയാൽ അറിയാലോ. ഓ എൻ്റെ ടീച്ചറെ ഓർമ്മിപ്പിക്കല്ലേ, മൂന്ന് പേരും ഒരുപോലെ പറഞ്ഞു. എന്താ പ്രശ്നം? യാദവ് കുട്ടികളോട് ചോദിച്ചു. അതുണ്ടല്ലോ, ഞങ്ങളുടെ പ്രിൻസിപ്പൽ ഒരു പട്ടാളക്കാരനാണ്. നേരം വൈകി വന്നാൽ അങ്ങേരുടെ വക ഒരു ക്ലാസ്സുണ്ട്. അതും പങ്ക്ച്വാലിറ്റി തുടങ്ങുമ്പോൾ അതിൻ്റെ പ്രാധാന്യമാണെങ്കിൽ അവസാനിക്കുമ്പോൾ എല്ലാ പട്ടാളക്കാരെയും പോലെ തള്ളിപ്പറിച്ചു നമ്മളെ താഴെയിടും. ദയനീയ ഭാവത്തിൽ ഫസ്ലു പറഞ്ഞതും യാദവ് ചിരിച്ചു. വീണ്ടും സംസാരം തുടർന്നു. അവർ സ്കൂളിലെത്തി. സ്കൂളിൻ്റെ ഗേറ്റ് കടന്നതും കുട്ടികളെല്ലാം യാദവിനെ കണ്ടതും അവൻ്റെ ചുറ്റിലും കൂടാൻ തുടങ്ങി. അപ്പോഴേക്കും ടീച്ചേഴ്സും വന്നു. അവനോട് സംസാരിക്കാൻ തുടങ്ങി. എല്ലാവരോടും ഒരു ചിരിയോടെ മറുപടി കൊടുത്തു. അതിൽ ശ്യാം എന്ന സാറിന് വൈദുവിനോടുള്ള അപ്രോച്ചും യാദവ് മനസ്സിലാക്കി. ഇടയ്ക്കിടയ്ക്ക് വൈദുവിന് നേരെ ശ്യാമിൻ്റെ കണ്ണുകൾ പോകുന്നത് യാദവ് കണ്ടിരുന്നു. സ്കൂളിൽ നടക്കുന്ന പ്രോഗ്രാമിന് വരാൻ പറഞ്ഞതും യാദവ് സമ്മതിച്ചു. ക്ലാസ് തുടങ്ങാൻ സമയമായതും വൈദുവിനോട് യാത്ര പറഞ്ഞുകൊണ്ട് അവനിറങ്ങി.